മക്കൾക്ക് ക്രിസ്തുവഴി കാട്ടിട്ടില്ലെങ്കിൽ ക്രിസ്തുവഴി കാട്ടി.
സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അലോട്ട്മെന്റുകൾ കഴിഞ്ഞിട്ടും നിരവധി വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. മലപ്പുറത്ത് പാലക്കാട് കോഴിക്കോട് റോഡിൽ ഫ്രറ്റേണിറ്റി നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു.
അല്ലറ ചില്ലറ കുറവല്ല, അല്ലറ ചില്ലറ കുറവല്ല. പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്, പതിനെട്ടായിരം സീറ്റുകളാണ്. നീതി വേണം, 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 നീതി വേണം. മലപ്പുറത്തെ മക്കൾക്ക് നീതി വേണം സർക്കാർ. നാണം കെട്ടൊരു സർക്കാർ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജി. മലപ്പുറത്തെ മക്കൾക്ക് ക്രിസ്തുവഴി കാട്ടിട്ടില്ലെങ്കിൽ, ക്രിസ്തുവഴി കാട്ടിട്ടില്ലെങ്കിൽ ഒരൊറ്റ ഭരണക്കാരും, ഒരൊറ്റ ഭരണക്കാരും റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
ഇടതു സർക്കാരിന്റെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിനെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറത്ത് സംഘടിപ്പിച്ച ഹൈവേ ഉപരോധത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ്, ജില്ലാ vice president V T S Umar Thangal, മണ്ഡലം പ്രസിഡന്റ് അൻഷദ് ഹസൻ, വണ്ടൂർ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷമീം ഫർഹാൻ, വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം തൻസീം മാട്ടുമ്മൽ തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ സെക്രട്ടറി ഫായിസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജസീം, സാബിഖ്, താനൂർ മണ്ഡലം പ്രസിഡന്റ് ത്വയ്ബ്, വെൽഫെയർ പാർട്ടി മലപ്പുറം മണ്ഡലം സെക്രട്ടറി മെഹബൂബ് റഹ്മാൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.